പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തുള്ള kilimanoor ഇൻ്റെ കാരേറ്റിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലമുണ്ട്, kadalukani para എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വരാൻ പോകുന്നത്. മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം, നല്ല ഹൈറ്റുള്ള ഏരിയയാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ കൊണ്ടാണ് kadalukani para എന്നിങ്ങനെ പേരൊക്കെ വന്നേക്കുന്നത് ഇതിന്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഈ റോഡ് ഇത്തിരി മോശമാണല്ലോ. kadalukani പാറയുടെ എൻട്രൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു വ്യൂ പോയിൻറ്റും അതേപോലെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അവർക്ക് ഇരിക്കാനായിട്ടുള്ളൊരു റൂമും കാര്യങ്ങളും കാണാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു പന്ത്രണ്ട് മണി സമയം അതിനെ കൊണ്ട് നല്ല വെയിലൊക്കെയാണ്. വൈകുന്നേരമൊക്കെയാണ് ഇവിടെ വരാനായിട്ട് നല്ല ടൈമെന്ന് പറയുന്നത്. ഞാൻ മുന്നേയൊക്കെ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ടെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. രാത്രി എട്ട് മണിക്ക് ശേഷം kadalukani പാറയിൽ സന്ദർശനം അനുവദിക്കുന്നതല്ല. ഇങ്ങോട്ട് അധികം ആൾക്കാർ കയറി അറിയത്തൊന്നുമില്ല. നമ്മൾ kadalukani പാറയിലോട്ട് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഭാഗമാണ് ഇതല്ല യഥാർത്ഥത്തിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത്. ഇത് ഫസ്റ്റായിട്ട് വരുന്നൊരു വ്യൂ പോയിൻ്റായിട്ട് മാത്രം കാണാൻ പറ്റത്തുള്ളൂ. ഇതുണ്ടോ ഈ കാണുന്ന പാറയിൽ കൂടെയൊക്കെ അങ്ങ് താഴോട്ടൊക്കെ ഇറങ്ങി പോകാൻ പറ്റും. അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല, കാരണം അത്രയും ചൂടായിട്ട് കിടക്കുവാണ്. താഴെ കൂടെ ഒരു ചെറിയ വഴി കാണുന്നുണ്ടല്ലോ.
നമ്മൾ വന്ന റോഡാണ് ആ പോകുന്നത്. ഒരു വളഞ്ഞ് വളഞ്ഞ് അങ്ങ് താഴോട്ട് ഇറങ്ങുവാണ്. നല്ല രസമുണ്ട് കാണാൻ. കുറേ നേരം ഇവിടെ നിന്നാലും മടുക്കത്തില്ല, അത്രയും കിടിലം പ്ലേസ് തന്നെയാണ് കേട്ടോ. വൈകുന്നേരം വരികയാണെന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ താഴോട്ടൊക്കെ ഇറങ്ങി പോകുന്നത് കാണാം. ഇങ്ങോട്ടൊക്കെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ പാറ നല്ലോണം ചൂടായി കിടക്കുന്നതെ കൊണ്ട് നമുക്ക് അങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ദാ ഇവിടെ ഒരു ചെറിയ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇരുന്ന് അടിപൊളി കാഴ്ചകൾ കാണാം. ഇങ്ങനെ ആകാശമൊക്കെ തട്ടി നിൽക്കുന്ന കണക്കാണ് കേട്ടോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിൽക്കുന്നത് ഇവിടെ നോക്കുമ്പോൾ. പക്ഷേ ഇവിടെയൊക്കെ കുറേയൊക്കെ സാമൂഹ്യ വിരുദ്ധർ കയറി നശിപ്പിച്ചെന്നാണ് തോന്നുന്നത്. ഇതിലൊക്കെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ആൾക്കാർ ഇളക്കിക്കൊണ്ടുപോയി വിറ്റെന്ന് തോന്നുന്നുണ്ട്. ഇരിപ്പിടങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, നിന്ന് ജസ്റ്റ് ഇങ്ങനെ വാച്ച് ചെയ്യാം. ഇത് ഇത്രയും ഹൈറ്റുള്ള സ്ഥലം അതിനെക്കൊണ്ട് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ വലിയൊരു ടാങ്ക് വന്നിട്ടുണ്ട്. അനുവാദം ഇല്ലാതെ ഇതിനകത്ത് കയറരുതെന്ന് പറഞ്ഞ് ഫ്ലെക്സ് അടിച്ച് വെച്ചിരിക്കുകയാണ്. കയറിപ്പോകാനുള്ള സംഭവങ്ങളൊക്കെ കടമുണ്ട്, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ആൾക്കാരൊക്കെ ഒരു അത്ഭുതം വരും, ഇതിൻ്റെ മണ്ടേ കയറി നോക്കാമെന്നൊക്കെ വിചാരിക്കും. അത് കണക്ക് തന്നെ ലെവൽ കാണിക്കുന്ന സാധനം ഉണ്ടല്ലോ വെള്ളത്തിൻ്റെ, ആ ചരട് ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത് മുകളിൽ നിന്ന്.
വെള്ളം ഉണ്ടെങ്കിൽ ഞാൻ മുകളിൽ നിന്നേനെ തോന്നുന്നു.
അങ്ങനെയാണോ
ആ, അങ്ങനെ തന്നെ
അതൊന്നും അറിയാൻ വയ്യ. സംഭവം ചരടിങ് താഴെ കിടപ്പുണ്ട്.
തന്നെ തന്നെ.
ഇനി ഇതിൽ വർക്കിംഗ് ആണോ വെള്ളം ഉണ്ടോ ഇല്ലയെന്നോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. പൊതു സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തോ മൂത്രപ്പുരയോ എന്തോ ആണ് കേട്ടോ സംഭവം. കാട് കയറി നശിച്ചു പോയെന്നാണ് തോന്നുന്നത്. യെസ്, ഇതൊക്കെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെയാണ്. പക്ഷേ ഇതാ ഈ അവസ്ഥയിലാണുള്ളത്. ഇത് കാണുന്നത് എന്താ സംഭവം മനസ്സിലായോ? ഇത് ടാർ ചെയ്തിരിക്കുന്നതല്ല, കരിഞ്ചെള്ളുണ്ടല്ലോ, കരിഞ്ചെള്ള്. ഈ കാണുന്ന മൊത്തം കരിഞ്ചെള്ള, ടാർ ചെയ്താണ് കിടക്കുവാണ്. ഞാൻ ആദ്യം വിചാരിച്ചു എന്തോ ഡിസൈനോ വല്ലതും ആയിരിക്കുമെന്ന്. സംഭവം നോക്ക്, പക്ഷെ എൻ്റെ പൊന്നെ കരിഞ്ചെള്ളേ. ഇതിനകത്തല്ല പാമ്പാണോ ഉണ്ടാന്നറിയത്തില്ല. നോക്ക്, ഇതെല്ലാം ഇങ്ങനെ നിറഞ്ഞു കിടക്കുക, കരിഞ്ചെള്ളുണ്ട്.
തറയിൽ ഡിസൈൻ ചെയ്തേക്കുന്നതല്ല, കരിഞ്ചെള്ളെന്ന് പറയും.
ഒരു വല്ലാത്ത സംഭവം തന്നെയാട്ടോ ഇത്. ടാർ ചെയ്താണ് കിടക്കുന്നത്. അപ്പോൾ ഈ കരിഞ്ചെള്ളുകൊണ്ട് ടാറും ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാവുന്നു. എനിക്കറിയത്തില്ല എന്തൊക്കെയാണ്.
നോക്കിയേ, ഈ നോക്കിയൊക്കെ നോക്കാം.
ആദ്യം തുടങ്ങിയ സമയത്തുള്ള ആ ഒരു സംഭവം ഒന്നും പിന്നെ ആരും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഇത് അതേപോലെ കിടന്ന് നശിച്ചങ്ങ് പോയി. ഇതൊക്കെ ഇവിടെ ഉണ്ടെന്ന് തന്നെ പറയുന്നത് ഭയങ്കര അത്ഭുതമുണ്ട്. ഇങ്ങനെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ളത്. ഇതുപോലും ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കടലുകാണിപ്പാറയുടെ രണ്ടാമത്തെ സ്പോട്ടിൽ വന്നേക്കുവാണ്. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്ഥലം. തൊട്ട് മുകളിലായിട്ട് ആ ഒരു പാറ കാണാം. പിന്നെ ഇവിടെയും വ്യൂ പോയിൻ്റൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ പ്രത്യേകിച്ച് സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ല, അത്രയും വെയിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ സൈഡിലായിട്ടൊരു കടയൊക്കെ ഉണ്ട്.
ഇവിടെ വന്നപ്പോൾ എന്നെ ഞെട്ടിച്ച വേറൊരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരാൾക്കാർ പേര് എഴുതി വെച്ചിരിക്കുകയാണേ. ഇവിടെ നല്ല വെയിലാണെങ്കിലും ഈ വ്യൂ പോയിൻറ്റിൻ്റെ അടിയിലോട്ട് വരുമ്പോൾ നല്ല തണുപ്പാണ്. ഇതൊരു സാധാരണ ടൈപ്പ് ഇതുകൊണ്ടല്ല ചെയ്തേക്കുന്നത്, ലെതർ ടൈപ്പ് സാധനമാണ് ഇതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും അധികം നാൾ ആൾക്കാർ വെച്ചേക്കത്തില്ല, എല്ലാം ഇപ്പം തന്നെ വലിച്ചു പൊളിച്ചൊരു പരുവാക്കിയിട്ടുണ്ട്. ഈ ഉച്ച സമയത്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാനേ ഒന്നും പറയാനില്ല, അത്രയും അടിപൊളിയാണ്. നമ്മളെ kilimanoor വഴി പോകുന്ന റോഡൊക്കെ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം അത് എവിടെയാണെന്നുള്ളത്. ഇതുവഴി നിങ്ങൾ നേരെ സൂക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അതുവഴി വണ്ടി പോകുന്നുണ്ടോ, നമ്മളെ kilimanoor പുളിമാത്ത് വഴിയൊക്കെ വണ്ടി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ K S R T C ഒക്കെ പോകുന്നത്. പക്ഷേ ഒന്നും ക്ലിയർ അല്ല, കാരണം ഇത്രയും ദൂരമുണ്ട്. നമ്മൾ ഈ വന്ന സമയത്ത് ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ വെച്ചിട്ട് പോയ ബൈക്കും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാരുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് ഒരു ക്ഷേത്രമുണ്ട്, kadalukani para ക്ഷേത്രം. അപ്പോൾ അതൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാൻ പറ്റും. പിന്നെ അതാണ്ട് ഈ സൈഡിൽ കമ്പി വരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴോട്ടൊക്കെ ആൾക്കാർ വീണ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് താഴെ കുഴി പോയി നിൽക്കത്തുള്ളൂ കേട്ടോ. നല്ല പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുക. പക്ഷേ ഇതൊക്കെ ഇനി എത്ര നാൾ ഇവിടെ ഇരിക്കുമെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. നമ്മൾ നേരത്തെ കണ്ട വ്യൂ പോയിൻറ്റിൽ ഈ ഒരു സാധനം ഇല്ല, അതിനെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതൊക്കെ ആൾക്കാർ ഊരിക്കൊണ്ട് പോകാതെ പിന്നെ എങ്ങനെയാണ് പോകുന്നത്? ഇത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്ത് വെച്ചേക്കുന്ന സാധനമൊക്കെ കുറേശ്ശെ കുറേശ്ശെ കാലം കഴിയുമ്പോൾ മിസ്സിങ് ആവുകയാണ്. അതേപോലെ ആ കമ്പി മിസ്സിങ് ആവും. kadalukani para വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട് കേട്ടോ. അതിനെക്കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കടയിൽ നിന്ന് കിട്ടും. ഇവിടെ ഒരു അമ്മൂമ്മ നടത്തുന്ന ഒരു കടയാണ്. ഇവിടെ എങ്ങനെ ആൾക്കാരൊക്കെ വരാറുണ്ടോ? അപ്പോൾ ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കായിരിക്കുമോ?
ഓ, വരും.
അല്ലാത്ത ദിവസങ്ങളിലോ
അല്ലാതെ ഈ ഒഴിവുള്ള ദിവസമൊക്കെ നല്ല തിരക്കാണ്.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമോ അല്ലേ? ഉണ്ടാവും, ആളുണ്ട്.
എന്നും ആളുണ്ട്.
സ്വന്തം കടയാണോ?
തന്നെ.
ആ, അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അമ്മ പറയുന്നത് ഇവിടെ ആൾക്കാരൊക്കെ വരും, എല്ലാ ദിവസവും ആൾക്കാരുണ്ടാവുമെന്നാണ്. ഞായറാഴ്ചയൊക്കെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നു. ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് ഈ ഒരു ക്ഷേത്രമൊക്കെ വരുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് സ്ഥലം ഇങ്ങനെ നിരപ്പാക്കി ഇട്ടേക്കുവാ. എന്തെങ്കിലുമൊക്കെ വികസനങ്ങൾ വരാൻ പോകുമായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് അറിയത്തില്ല. ഇവിടെ നിന്ന് അങ്ങനെ മുന്നിലോട്ട് നോക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ആ ഒരു പാറയുടെ സ്റ്റാർട്ടിങ്ങും ചിലപ്പോൾ വല്ല റിസോർട്ടോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇവിടെ വരാൻ പോകുമായിരിക്കും. അതിന് വേണ്ടിയായിരിക്കും ഈ സ്ഥലമൊക്കെ ഇങ്ങനെ ലെവലാക്കി ഇട്ടിരിക്കുന്നത്. ഈ kadalukani പാറയുടെ മുകളിലോട്ട് നമ്മൾ കയറുവാണ്. കയറാനായിട്ട് ഇവിടെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ കാണുന്ന പാറയുടെ മുകളിലോട്ട് നമ്മൾ കയറാറുള്ളേ. വഴിയൊക്കെ അടിപൊളിയാണ്, എവിടെയൊക്കെ വൃത്തിയാക്കി ഇടുന്നുണ്ട്. പാറയുടെ മുകളിലായിട്ട് സംസാരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ അതിൻ്റെ മുകളിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. വൈകുന്നേരം വരെയൊക്കെ ഇവിടെ എപ്പോഴും ആളുണ്ടാവും. നമ്മളീ പോകുന്ന വഴിയുടെ വലത് സൈഡാണ്, വലത് സൈഡൊക്കെ കണ്ടില്ലേ, നല്ല കുഴിയാണ്. അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഇരിപ്പുണ്ട്. അതിനി ഇവിടെ നിന്ന് ഇനിയും മുകളിലോട്ട് കയറാനുണ്ട്. ആ ഒരു പാറയുടെ താഴെയായിട്ട് ക്ഷേത്രം കാണാം. വലിയ പാറയാണ്, ഇങ്ങനെ ചേർന്ന് ചേർന്ന് അങ്ങ് താഴോട്ട് പോയിരിക്കുക. ആ പാറയുടെ മുകളിലായിട്ട് മരമൊക്കെ കാണുന്നുണ്ട്. നല്ല ഹൈറ്റുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ kadalkani para ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി കടൽ കാണാമെന്നാണ് പറയുന്നത്. എന്തായാലും ഒന്ന് കയറി നോക്കാം, കടൽ കാണാൻ പറ്റുമെന്ന് അറിയണമല്ലോ. ആയി വാ, നമ്മൾ പാറയുടെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഏ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് നമ്മൾ കയറുന്നത്. അയ്യോ, ഇതിൻ്റെ മുകളിലായിട്ടൊരു വലിയ ആലുണ്ട്. അതിൻ്റെ ആ ഒരു തണലത്ത് ഈ പാറയുടെ പുറത്ത് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. വലിയ സേഫ്റ്റി ആയിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. കാലം കാണാൻ തെറ്റി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങ് താഴെ പോകും. ആ പാറയുടെ ഇടയിൽ നിന്നാണ് ഈ ആലിങ്ങനെ കയറി വന്നേക്കുന്നത്. അത്യാവശ്യം ഒരു പത്തമ്പത് കൊല്ലത്തെ പഴക്കമെങ്കിലും വരും ഈ ഒരു ആലിന്. അമ്പതൊന്നും ആയിരിക്കില്ല, പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഇതിൻ്റെ മുകളിൽ നിൽക്കാമെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എത്ര നേരം വേണമെങ്കിലും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നമുക്ക് നിൽക്കാം. അത്രയും അടിപൊളിയായിട്ടുള്ള സ്ഥലം. ഇതിൻ്റെ ഇടയ്ക്കായിട്ട് രണ്ട് പാറകളുടെ ഇടയിൽ ഗ്യാപ്പുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് വീണ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത്രയും താഴ്ചയല്ലേ ഗ്യാപ്പ് കിടക്കുന്നത്.
ഇവിടെ ഒരുപാട് ഗ്യാപ്പുണ്ട്. ഇവിടെ ഈ പാറകളിരിക്കുന്നത് തന്നെ ഓരോരോ ഗ്യാപ്പിട്ടാണ്. പക്ഷേ ഈ ഒരു പാറയും ചാടി കടന്നു പോകുന്ന ആൾക്കാരുണ്ടെന്നാണ് തോന്നുന്നത്. അത്രയും വലിയൊരു ഗ്യാപ്പുണ്ട്. അങ്ങോട്ടൊക്കെ വളരെ ഡേഞ്ചറായിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ നോക്കിയിട്ട് തന്നെ കാലൊക്കെ പെരുത്ത് കയറുവാണ്. അത്രയ്ക്ക് ഒരു പേടിപ്പിക്കുന്ന സ്ഥലം കേട്ടോ. അങ്ങോട്ടൊന്നും നമുക്ക് അധികം മുമ്പോട്ടൊന്നും പോകാൻ തോന്നത്തില്ല. പോകാൻ തോന്നുന്നവരെ കൊണ്ട് ഇവിടെ നിന്നാണ് പിടി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട. ഈ ഒരു ആലിൻ്റെ മുകളിലായിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്, കോളാമ്പിയും സംഭവങ്ങളൊക്കെ. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ മ്യൂസിക് പ്ലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ശബ്ദത്തിൽ കേൾക്കും, എവിടെ വേണമെങ്കിലും കേൾക്കും. ഈ മുന്നിലായിട്ട് കാണുന്ന മരം ചാരാണ്. അധികം അതിനോട് കളിക്കാൻ പറ്റത്തില്ല, കളിച്ചാൽ പണി തരും. ഇങ്ങനെയൊക്കെ നിൽക്കാം.
പണ്ട് ഇപ്പോഴീ മരങ്ങളെല്ലാം വളർന്നുകൊണ്ട് അറിയത്തില്ല.
ഇവിടെ പിള്ളേരൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോവാണ് കേട്ടോ. കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ വരാറുണ്ട് തോന്നുന്നു ഇവിടെയൊക്കെ. എന്തായാലും ഒന്നും പറയല്ല, പൊളി വൈബ് തന്നെ കേട്ടോ. kadalukani para വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്നു നോക്കണം. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. ഈ മരമൊക്കെ നല്ല ഹൈറ്റിലോട്ടാണ് വന്നിരിക്കുന്നത്. താഴെ നല്ല കുഴിയാണ്, അത്രയും ഹൈറ്റിൽ പൊങ്ങി നിൽക്കുവാണ്. ചാരി ചാരിൽ ചാരരുത്. ചെരുപ്പൊന്നും ഇടാതെ ഇങ്ങനെ പാറയുടെ മണ്ടേ കൂടെ നടന്നുകൊണ്ടിരിക്കുക, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കുന്നത് കാലിലെ ബ്ലഡൊക്കെ ഓടാൻ, അല്ല കാലിലെല്ലാം മൊത്തത്തിൽ ശരീരത്തിന് മൊത്തത്തിൽ ഇങ്ങനെ ബ്ലഡൊക്കെ ഓടാൻ നല്ലതെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പരിക്കം കണക്കിരിക്കുന്ന പാറയിൽ ചെരുപ്പില്ലാതെ നടന്നതിന് ഒരു പ്രത്യേക രസമാണ്. ഇവിടെ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചെരുപ്പൊന്നും ഇടാത്തത്. ഇവിടെ ഒരു വിളക്കൊക്കെ കത്തിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നല്ല തണുപ്പാണ്. നമുക്ക് യാതൊരു വിഷയമില്ല, എത്ര നേരം വേണമെങ്കിലും ഇവിടെ നിൽക്കാം. വളരെ അടിപൊളിയായിട്ടുള്ള നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലമാണിത്. പാറകൾ, ചെറുതും വലുതുമായ പാറകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ സ്ഥലം. ഈ പാറ കണ്ടാലേ തള്ളി വിടാൻ തോന്നും കേട്ടോ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുവാണ്. ഇതിരിക്കുന്ന സ്ഥലം കണ്ടോ, ഇതാ ഇത്ര ഭാഗം മാത്രമാണ് ഇതിൽ മുട്ടിയിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളിക്കഴിഞ്ഞാൽ പാറ ഒരു പോക്കങ്ങ് പോകും, താഴെ കുഴിയിലേക്ക് പോകും. അതാ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാണ്ടല്ലോ. ഇതാ ഈ പാറയുടെ മണ്ടയിൽ പുള്ളി ഇരിക്കുന്നുണ്ടല്ലേ, അതേ കണക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് വിദൂരതയിൽ നോക്കിക്കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ തൊട്ടപ്പുറത്തെ പാറക്കോറികൾ കാണാൻ പറ്റും, ആൾക്കാർ പൊട്ടിച്ചുകൊണ്ട് പോകുന്നത്. ഇനി ഈ പാറ എന്തെങ്കിലും പൊട്ടിച്ചുകൊണ്ട് പോകുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. അത്രയ്ക്കും വേണ്ടി ആൾക്കാർ പാറകൾ പൊട്ടിക്കുകയാണ് ഇപ്പോൾ. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടൊരു കോറിയുണ്ട്. ഇതേപോലെയൊക്കെ ഉണ്ടായിരുന്ന പാറകളായിരിക്കും ഇതൊക്കെ ഇങ്ങനെ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനെ ഈ ഒരു സൈഡ് ചരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, എന്തോ ഒരു ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെന്നറിയോ, ഒന്നും പറയാനില്ല.
ഇവിടെ നിന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റും എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ആദ്യം കയറിയ പാറയുടെ മുകളിൽ നിന്നിട്ട് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ കടൽ കാണാമെന്നാണ് പണ്ട് പറയുന്നത്. ഇനി ഇപ്പോൾ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ അവിടെ പല രീതിയിൽ നോക്കിയിട്ടും കടലൊന്നും കാണാൻ പറ്റിയില്ല. നമ്മൾ കയറി വന്ന വഴി ഇതിൻ്റെ തൊട്ട് താഴെയാണ്. ഇതിൻ്റെ താഴെ കൂടെ ലൈനൊക്കെ പോകുന്നുണ്ട്. ചെന്ന് വീണ് കഴിഞ്ഞാൽ ലൈനിൻ്റെ മുകളിലായിരിക്കും വീഴുന്നത്. ഇതുവഴി കയറാനുള്ള വഴിയാണ്. ആ ആർച്ചും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതുവഴി പോയി കുറച്ചുകൂടെ വളഞ്ഞു ചുറ്റിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ടോപ്പിലോട്ട് വരുന്ന വഴിയിൽ വേറെ വന്ന് കയറിയത്. ദാ ഇവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും ചുറ്റോട് ചുറ്റും നോക്കിക്കൊണ്ട് നമുക്കിങ്ങനെ ഇരിക്കാം. ഇപ്പോൾ ഒരു വല്ലാത്ത ഫീലാട്ടോ. കാരണം വെയിലൊക്കെ അടിച്ചിട്ട് മരങ്ങളൊക്കെ കുറച്ച് നരച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ റബ്ബറാണ്, അതിനെ കൊണ്ടാണ് ആ ഇല അങ്ങനെ കിടക്കുന്നത്. പക്ഷേ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു ബ്യൂട്ടി, അതൊരു വലിയ ഫോറസ്റ്റിലോട്ട് നോക്കിയിരിക്കുന്ന ഒരു ഫീലാണ്. ചുറ്റും ഫോറസ്റ്റും ഇതിൻ്റെ മുകളിലൊരു പാറയുടെ മുകളിൽ നമ്മളിങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ഫീലാണ്.
ശരി.
ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വൈബുണ്ടല്ലോ, ഒന്നും പറയാനില്ല. ഇപ്പോൾ കാറ്റൊന്നും അടിക്കുന്നില്ല, പക്ഷേ ഇടയ്ക്ക് കാറ്റിങ്ങനെ അടിക്കും. അതൊരു വല്ലാത്ത ഫീലാണ്. അതൊന്നും പറയാൻ പറ്റത്തില്ല. അതിങ്ങനെ ആസ്വദിക്കാനായിട്ട് പോകുന്നവർക്ക് മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ, അത് മനസ്സിലാവത്തുള്ളൂ. എല്ലാവർക്കും ചിലപ്പോൾ ഇതിൽ നിന്നൊന്നും കിട്ടത്തില്ല. എന്തിനാ ഈ പാറയുടെ മുകളിൽ കയറിയിരിക്കണമെന്ന് ചോദ്യം വരും. എന്തായാലും ഒന്നും പറയാനില്ല. ഇതിൻ്റെ അങ്ങേയറ്റത്തായിട്ട് ലാസ്റ്റ് നോക്കുമ്പോൾ ഇടത് സൈഡ് ഇങ്ങനെ ചരിഞ്ഞ് നോക്കുമ്പോൾ ഒരു പാറ കാണുന്നുണ്ട്. ജസ്റ്റ് ഞാൻ അത് സൂം ചെയ്യാൻ പോവാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ പോച്ചിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ അത്രയും ദൂരെ നിൽക്കുന്ന ഒരു പാറയാണിത്. വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം വന്നാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നിൽക്കാനൊക്കെ പറ്റത്തുള്ളൂ. അമ്മാതിരി വെയിലടിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മൾ ഈ കാണുന്ന പാറയുണ്ടല്ലോ, ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയൊരു സംഭവമുണ്ട്. അതായത് അടിയിൽ നല്ല തണലാണ്, ഒരു ചെറിയ ഗുഹ കണക്കുണ്ട്. അത് നമ്മൾ താഴെ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. മുകളിൽ നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളിവിടെ കാണാത്തൊരു ഭാഗമുണ്ട്. അതാ ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ ഗുഹ കണക്കുണ്ട്. നമ്മൾ നേരത്തെ നിന്ന പാറയുടെ അടിഭാഗം നല്ല ഉച്ചിയിലടിക്കുകയാണ് വെയിൽ. അതാ ഇവിടെ കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട പാറയാണത്. ഈ പാറയുടെ അടിഭാഗത്ത് ഇങ്ങനെ ചെറിയ ഗുഹ കണക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ തണലത്തിരിക്കാം. കണ്ടോ, രണ്ടു ചേട്ടന്മാരൊക്കെ ഇതിൻ്റെ അടിയിൽ ഇരിക്കുക.
തണലത്തിരിക്കുവാണ്.
അതെ, തണൽ കിട്ടിയേക്കൊണ്ടിരിക്കുകയല്ലേ.
ആ തള തളർന്നുകൊണ്ടിരിക്കുവാണ്.
ഇതുവഴിയൊക്കെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. എങ്ങോട്ടാണെന്തോ പോണത്. വഴികൾ തെളിഞ്ഞു കിടക്കുന്നുണ്ടോ? ഇങ്ങനെ അങ്ങോട്ടൊക്കെ പോവാം. രഹസ്യ വഴികളായിരിക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വഴികളിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പല കാഴ്ചകളും കാണാൻ പറ്റും. എന്തായാലും ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല. ഉറപ്പായിട്ടും എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക kadalukani para. ഉച്ച സമയത്ത് വന്നിട്ട് കാര്യമില്ല, വൈകുന്നേരങ്ങളിലെത്തുക. നാല് മണിക്ക് ശേഷം വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ ഒരു ടൈമൊക്കെ അതിനെ കൊണ്ട് ഇപ്പം നല്ല വെയിലാണ്, വലിയ പാടാണ്. ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. ഈ kadalukani പാറയിലേക്ക് കയറി പോകുന്ന മറ്റൊരു എൻട്രൻസ് ഉണ്ട്. അതിൻ്റെ ഫ്രണ്ട് ആർച്ചാണ് ഈ കാണുന്നത്. ഇത് കറക്റ്റായിട്ട് ആ ക്ഷേത്രത്തിലേക്ക് കയറുന്ന വഴിയാണ്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. കുറച്ച് നേരം നമ്മൾ കയറി പോകാനായിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇരുന്ന ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗങ്ങൾ കാണാം, ആ ഒരു ടേണിങ്.